ഹായ്, നമുക്കിന്ന് വെറൈറ്റി ആയിട്ട് ഗോതമ്പ് വെച്ചൊരു പുട്ടുണ്ടാക്കിയാലോ, അതും കുക്കറിൽ ബീഫും കൂടെ ചേർത്ത്. അപ്പോൾ ആദ്യമേ നമുക്ക് ബീഫ് വെക്കാം. ബീഫ് കറി വയ്ക്കുന്ന വിധം എല്ലാവർക്കും അറിയാലോ, അത് പ്രത്യേകിച്ച് കാണിച്ചതൊന്നും തരണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ബീഫ് ബീഫ് വെന്ത് കഴിഞ്ഞിട്ട് ബാക്കി തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബീഫ് നന്നായിട്ട് ഞാൻ വരട്ടി ഇനി ഇച്ചിരി ചൂടുവെള്ളം കൂടി ഒഴിച്ച് അടി അടച്ചു വെക്കും. നമ്മുടെ ബീഫ് സെറ്റായിട്ടുണ്ട്. ഇനി പുട്ടിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. പുട്ടിനുള്ള വാഴയില ഒന്ന് വാട്ടിയെടുക്കുവാണേ. അല്ലെങ്കിലേ ചുമ്മാ വെച്ചാൽ ചിലപ്പം പച്ചക്ക് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും വാഴയില. നമ്മളിങ്ങനെ വാഴയില സെറ്റ് ചെയ്ത് വെച്ചു. നനയ്ക്കാനൊക്കെ എല്ലാവർക്കും അറിയാലോ, അത് പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലോ. അപ്പം ഇത് ഗോതമ്പാണ്, ഞാനത് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വാരി ഇങ്ങനെ ഇടുവാണ്. പ്രത്യേകിച്ച് വേറെ ഇലയോ പാത്രം ഇട്ടൊന്നും മൂടരുത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് വിസിലടിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വാങ്ങാം. പുട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ കൂടെ കട്ടൻ ചായ ഇല്ലാതെ എങ്ങനെ കഴിക്കാൻ? അപ്പോൾ കട്ടൻ ചായ അല്ലേ ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഒരു കട്ടൻ ചായയും കൂടെ. നമ്മുടെ കുക്കർ പുട്ടും ബീഫും തുറക്കുവാണ്. അടിപൊളി സെറ്റായിട്ടുണ്ട്. നമുക്കപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ ഇത്. അപ്പം ഞാൻ തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കുന്നു. അപ്പം ഞാൻ തന്നെ ആദ്യം ഒന്ന് കഴിച്ചു നോക്കാവേ. സൂപ്പറാ, അടിപൊളി. മോന് ഒരു ഭാഗത്തെ സൂപ്പർ. മണിക്കുട്ടാ ഓടി വാടാ. അടിപൊളിയാ, സൂപ്പർ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാം. Tata, bye bye. Okay, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.